എടി കൊച്ചേ, എന്നാടി കഴിക്കാനുള്ളേ?
കപ്പയും മീൻകറിയും ഉണ്ട്, അതെടുക്കട്ടെ?
ആ, അത് കൊള്ളാലോ.
അതെടുക്കട്ടെ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭവമാണ്.
ആ, എന്നാ എടുത്തോണ്ട് വരാം. ആ, എന്നാ ഞാൻ എടുത്തോണ്ട് വരാം.
മഞ്ഞക്കപ്പയാണോ?
ആ, മഞ്ഞക്കപ്പ, മഞ്ഞക്കപ്പ.
അതോ? ആ, എന്നാ എടുത്തോ ചെല്ലു കൊച്ചേ.
അതൊക്കെ എപ്പോഴും കിട്ടുകയില്ലാത്ത കാര്യമാണ്.
മീൻകറിയുണ്ട്, മത്തിക്കറിയുണ്ട്.
ആ.
ആ, എന്നായാലും കൊള്ളാം.
ായിരുന്നു.
ആ, അതാടി നല്ലത്.
അന്നേരം ആ പിള്ളേരോട് പറഞ്ഞിട്ട് ആ പിള്ളേരൊന്നും പോയി മേടിച്ചില്ലെന്നേ.
ആ ആ
പിന്നെ മീൻകാർ ഇതിലെ കൂടെ വന്നപ്പോഴേ നല്ല മത്തി കണ്ടു, അത് മേടിച്ചു.
ആ, നല്ല.
അതാവുമ്പോൾ കപ്പയുടെ കൂടെ മത്തിക്കറി നല്ല.
എടി കൊച്ചേ, കപ്പയുണ്ടല്ലോ, ഇച്ചിരി കാന്താരി കൂടെ പൊട്ടിക്കണേ കേട്ടോ, ഉള്ളി കൂട്ടി.
ആ, കാന്താരി പൊട്ടിക്കണോ? ആ ആ, കാന്താരി ഉള്ളിയും കൂടെ വെച്ചിട്ട് എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ?
ആ ആ ആ, അത് നല്ല കോമ്പിനേഷനാണ് കപ്പ.
ആ ആ ആ, അത് പക്ഷേ പുഴുങ്ങുന്നതിനല്ലേ, കഷ്ണം എടുക്കുന്നതിനല്ലേ?
ഇപ്പൊ സാരമില്ല, കപ്പയല്ലേ സംഭവം.
അതിൻ്റെ കൂടെ ഇച്ചിരി വാളംപുളി ഇല്ലേ, ഇച്ചിരി
ആ ആ
ആ,
വാളംപുളിയും കൂടെ വെച്ച് നല്ലതാ അത്.
ആ ആ ആ, എന്നാ ഞാൻ എടുത്തോണ്ട് വരാം.
ഒന്ന് വേഗം താ കേട്ടോ.
വേണം ചേച്ചിമാരെ, ഇതിനകത്ത് പഴമുണ്ട്, അതും കൂടെ എടുത്ത് തിന്നണം. ഞാൻ മുളക് ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പം വരാവേ.
എന്നതാ ഇവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്?
കപ്പയും മീൻകറിയും ഉണ്ട്.
കപ്പയും മീൻകറി.
ഉണ്ട്.
എന്തിയാ വല്യമ്മച്ചി? എന്തിയെ?
എന്നിട്ട് അപ്പുറത്തിരുന്ന് കപ്പ കഴിക്കുന്നു.
എന്നാ കഴിക്കാൻ കൊടുത്തേ?
അമ്മയ്ക്ക് കഞ്ഞിയാ മതിയെന്ന് പറഞ്ഞു.
അതിനാ കപ്പ കൊടുത്തേ?
ഞാൻ കപ്പയുടെ കാര്യം ചോദിച്ചില്ല, കഞ്ഞിയാ അമ്മയ്ക്ക് കൊടുത്തത്.
നിങ്ങൾ രണ്ടുപേരും തിരക്കിയോ നിങ്ങളുടെ അമ്മ എന്ത് ചെയ്യുന്നു?
ആ, ഞങ്ങള് വന്നപ്പം കഴിക്കാൻ പറഞ്ഞു, ഞങ്ങളും കഴിക്കാനിരുന്നു.
നമ്മള് വിശന്നായിരുന്നു.
നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ കണ്ട നാത്തൂനെ മാത്രം കണ്ടാൽ മതിയോ?
അല്ല, കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മയെ നോക്കാം, അമ്മ കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്നാ കഴിക്കുന്നതെന്ന് ഞങ്ങൾ ചോദിച്ചില്ല.
ഞാൻ ഇവരിത്രയും രാവിലെ ഇറങ്ങിയതാണ്, അതുകൊണ്ട് അവർക്ക് കഴിക്കാൻ ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചത്.
എന്നിട്ട് അമ്മ എന്ത് ചെയ്യും? അവിടെ കസേര ഉണ്ടല്ലോ, ആ കസേരയിൽ തന്നെ അമ്മ ഇരുത്താ. ഏത് കസേര ഇരിക്കുന്നത്?
അമ്മ അടുക്കളയിൽ ഇരുന്നോളാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവിടോട്ട് ഇരുത്തിയേക്കുന്നത്.
ആണോ?
ഒന്ന് അമ്മയെ നമുക്ക് നോക്കിയിട്ട് വരാമേ.
അത് ഞാൻ നോക്കട്ടെ വല്യമ്മച്ചി എവിടെ ഇരിക്കുന്നത്. വല്യമ്മച്ചി എന്നാ വല്യമ്മച്ചി കഴിച്ചേ?
ഞാൻ ഇച്ചിരി പഴയങ്കഞ്ഞിയാ കുടിച്ചേ.
അതിനെ കപ്പ വേണ്ടായിരുന്നോ?
കപ്പ കുറച്ചേ ഉള്ളെന്ന് എന്നോട് പറഞ്ഞു. അത് കാരണം പിന്നെ അവള് പറഞ്ഞു പഴയനിരിപ്പുണ്ട് അമ്മയ്ക്ക്, അമ്മ അത് കഴിക്കാൻ പറഞ്ഞു.
ആ,
എനിക്ക് പഴയങ്കഞ്ഞിയാ തന്നെ.
അതിനെ കപ്പ അതോ മഴയായോണ്ട് ഗ്യാസ് കയറുമെന്ന് പറഞ്ഞോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല, കപ്പ കുറവാന്നും പറഞ്ഞു. അവൾ ഇച്ചിരി പഴങ്കഞ്ഞി എനിക്ക് തന്നുള്ളൂ.
ആണോ? എന്നാ അവിടെ വെക്കാം. അമ്മയുടെ മക്കൾ വന്ന് കണ്ടായിരുന്നോ അമ്മ?
മക്കള് വന്ന് അവിടെ കഴിക്കുന്നുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ
നിങ്ങളിങ്ങോട്ട് വന്നേ.
ചേച്ചി,
നിങ്ങളുടെ അമ്മയ്ക്ക് ഗ്യാസോ ഒന്നുമില്ല. എന്നിട്ട് പഴയങ്കഞ്ഞിയാ കൊടുത്തത്. നിങ്ങൾ വല്ലതും അറിഞ്ഞോ ഇത് വല്ലോ?
അയ്യോ ചേച്ചി കേട്ടോ, അമ്മയ്ക്കെന്നാ അമ്മ പഴങ്കഞ്ഞിയാണോ തന്നത്?
ഏ? ആ,
പഴങ്കഞ്ഞിയായിരുന്നു. ഞാൻ കഴുകി,
ഇതന്നെ ഈ പാത്രത്തിൽ
കുടിച്ചു കഴിഞ്ഞോ?
ഞാൻ പാത്രം കഴുകിയതാ.
ഈ പാത്രത്തിലോ?
ഈ പാത്രം എന്നാ?
ഈ
ഇതന്നെ.
ആ, അതിനെന്നാ കുഴപ്പം?
പാത്രത്തിലാണോ അമ്മയ്ക്ക് തന്നത്?
നല്ല പാത്രമല്ലേ? നല്ല പാത്രം.
ഇത് അമ്മയുടെ പാത്രമാണോ?
ആ, എൻ്റെ പാത്രം എപ്പോഴും ഞാൻ കഴിക്കുന്ന പാത്രം അത്.
അമ്മയെ കൊണ്ട് അവിടെ കൊണ്ടിരുത്താം നമുക്ക്.
നിക്ക് നിക്ക്. ആ, എന്നാ നമുക്ക് ഇത് ചെല്ലു. അമ്മ അവിടെ പോയിരുന്നേ, അപ്പുറത്ത് പോയിരുന്നേ.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
അല്ല, ഇവിടെ ഇരിക്കണ്ട, അവിടെ പോയിരുന്നേ.
ഓ, അതൊക്കെ അവരൊക്കെ വിരുന്നുകാരൊക്കെ ഇരിക്കുന്ന മുറിയല്ലേ.
വിരുന്നുകാരിക്കുന്നൊക്കെ പ്രത്യേകിച്ച് മുറിയുണ്ടോ വിരുന്നുകാർക്ക്?
ഓ, എനിക്ക് പ്രായമൊക്കെ ആയില്ലേ ഇനിയിപ്പോ.
അമ്മ ആരാ ഇവിടുത്തെ അമ്മയാണോ അതോ?
അമ്മ ഇങ്ങ് വന്നേ. അമ്മ ഇങ്ങ് വന്നേ. ഇതേതാ അമ്മ ഈ പാത്രം?
ഞാൻ ഇവിടെ
അമ്മ കഞ്ഞി കുടിക്കുന്ന പാത്രമാ.
ഇത് കുടിച്ചാലേ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തുള്ളോ?
അമ്മ പറഞ്ഞു ഇതിനകത്ത് മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഇതിനകത്താ അമ്മ കുടിക്കുന്നത്.
നേരാണോ അമ്മേ? അമ്മ ഇതിനകത്ത്
അവളതിനകത്താ എനിക്കെന്നും തരുന്നത്, അതുകൊണ്ട് ഞാൻ അത് മതിയെന്ന് പറഞ്ഞത്.
ഇവിടെ വേറെ നല്ല പാത്രങ്ങളൊന്നും ഇല്ലേ?
ആ,
ഈ പാത്രത്തിൽ എന്തിനാ വല്യമ്മച്ചിക്ക് കൊടുക്കുന്നത്?
കൊച്ചെ, അമ്മയുടെ കയ്യിൽ മറ്റേ പാത്രമൊക്കെ കൊടുത്ത കുപ്പിപ്പാത്രമല്ലേ, പൊട്ടിപ്പോയി. ഇതാവുമ്പോൾ താഴെ വീണ. ഇത് പ്രായമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ പാത്രം, താഴെ പോയാലും പൊട്ടത്തില്ലല്ലോ.
അപ്പൊ അമ്മ ചേച്ചി ചൂട് കൊടുക്കുമ്പോഴോ?
അതുകൊണ്ട് ഇതിനകത്ത് കഴിച്ചോളും.
ആണോ?
അമ്മയ്ക്ക് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല.
ആ ആ ശരി.
അമ്മ ഇതിനകത്ത് കഴിച്ചോളും.
ആ, ഇത് ഈ പ്രായം ചെന്നവർക്ക് കഴിക്കാൻ
അത് പൊട്ട് കേലാത്ത പാത്രം ഉണ്ടല്ലോ, അതൊരെണ്ണം ഒരു നല്ല പാത്രം കൊടുക്കരുതോ?
അത് ഓ, അമ്മയ്ക്ക് ഇതിനകത്ത്
മതിയോ? അല്ലെ, പ്രായം ചെന്നവർക്ക് കൊടുക്കുന്ന പാത്രമാണോ ഇത്?
ആ, ഇത് പ്രായം ചെന്നവർക്കുള്ളത്
ആണോ?
എടി കൊച്ചേ, അതങ്ങോട്ട് മാറ്റി വെച്ചേ.
അന്നേരല്ലേ? അല്ല അല്ല ആന്റി, ഈ പ്രായം ചെന്നവർക്ക് കൊടുക്കുന്നത് നല്ല കാര്യം. ഇതെടുത്ത് സൂക്ഷിച്ച് വെക്കാം.
ആ അതെ.
അമ്മ വല്യമ്മച്ചിയുടെ പ്രായമാകുമ്പോൾ അമ്മയ്ക്ക് ഞാൻ ഈ പാത്രത്തിൽ തരാം,
ആ.
എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ ഞാൻ.
അത് മതിയില്ലേ? ആ, അതുപോലെയല്ലേ വല്യമ്മച്ചി കഷ്ടപ്പെട്ട് നമ്മുടെ അച്ഛനെ വളർത്തിയത്. അതെല്ലാം കഷ്ടപ്പാട് ഒരുപോലെയല്ലേ?
അതൊക്കെ ഇപ്പം അന്ന് അത്രയും ഇന്നിപ്പം ഞാനൊക്കെ നിന്നെയൊക്കെ എന്തോരം കഷ്ടപ്പെട്ടാ വളർത്തിയത്.
വല്യമ്മച്ചിക്ക് മകനെ പഠിപ്പിക്കാൻ കഷ്ടപ്പാടൊന്നും ഇല്ലായിരുന്നോ?
ആ, അതിലും കഷ്ടപ്പെട്ടാണ് അവിടെ ഇവിടെ എല്ലാം പോയി പണി ചെയ്ത്.
പിന്നെ ഞാനത് അവരുടെ അച്ഛനൊക്കെ നേരത്തെ പോയതാ. അവനെയൊക്കെ ഞാൻ എന്ത് കഷ്ടപ്പെട്ട് വീട്ടുപണി ചെയ്തും പണിയെടുത്തും ഒക്കെയാ, കൂലിപ്പണിയെല്ലാം ചെയ്തും മഴയുടെയെല്ലാം പണിക്കൊക്കെ പോയാ അവനെ ഞാൻ വളർത്തിയത്.
എന്നിട്ടാണ് അമ്മ ഈ മൂലയിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത്.
അതിന് അമ്മയ്ക്ക് അതിനകത്ത് ഒരു കുറവും ഇല്ലല്ലോ, അമ്മയ്ക്ക് എല്ലാം കൊടുക്കുന്നുണ്ട്.
എന്നാ മകനെ കാണിക്കാൻ മേലായിരുന്നു ഈ പാത്രം ഒന്ന്.
ഓ, അവൾ തരുന്ന പാത്രത്തിൽ ഞാനങ്ങ് കഴിക്കും. ഓ, പിന്നെ അവരുടെ നല്ല പാത്രമൊക്കെ ഇപ്പം ഞാൻ പ്രായമൊക്കെ ആയില്ലേ, നല്ല പാത്രത്തിലൊക്കെ ഇപ്പം അവരെനിക്ക് തരുമോ?
ആ.
എനിക്ക്
അങ്ങനെയാണ് അമ്മ
എന്നാ ഒരു പൊട്ട് കലാത്ത ഒരു നല്ല പാത്രം എടുത്ത് ഇനി മുതൽ അമ്മ അവിടെ കൊണ്ട് അമ്മ എത്തിക്കുക.
ആഗ്രഹമൊക്കെ ഉണ്ട് നല്ല പാത്രത്തിൽ കഴിക്കണമെന്ന്. അവള്
അമ്മയുടെ വീട്ടിലെ അമ്മയുടെ അമ്മയ്ക്കൊക്കെ ഇങ്ങനെയാണ് കൊടുക്കുന്നത്.
ബാ.
ഓ, ഞാൻ അവിടെ നല്ല പാത്രത്തിൽ അമ്മ ഇത്രയും പ്രായമായില്ല, എന്നാലും പാത്രത്തിലൊക്കെയാണ് കഴിക്കുന്നത്.
പിന്നെ വല്യമ്മച്ചിക്കും പ്രായമായതല്ലേ?
നല്ല പ്ലേറ്റിലാണ് അവളങ്ങനെ പ്ലേറ്റിൽ.
ആ പിന്നെ ഒരു കാര്യം, അമ്മ എന്നെ അടുക്കള ഇരുത്തിയേക്കുന്നത്.
ആ, അതാ കൂടെ.
അമ്മ ഇവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞു. അവിടെ ഇരിക്കണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞുകൊണ്ടാ കഞ്ഞി അവിടെ കൊണ്ട്
അതൊന്നും അവർ എന്നെ അവിടെ ഇരുത്തത്തില്ല. അവിടെ വലിയ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇരിക്കുന്നിടമാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അടുക്കളയിൽ ഇരുത്തത്തുള്ളൂ.
ആ മേശപ്പുറത്തിരുന്ന് അമ്മ അങ്ങ് കഴിക്കുന്ന എല്ലാം അവിടോട്ട് അങ്ങ് ഇടുവാണെന്നേ.
ആണോ?
അതുകൊണ്ടാണ് ഞാൻ അമ്മ എന്നാൽ ഇവിടെ ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു.
ഓ, ചേച്ചിക്ക് അപ്പൊ പണി വരുമല്ലേ? ആ ആ ആ.
ഇനി ഈ പാത്രം എടുക്കണ്ട കേട്ടോ. വല്യമ്മച്ചിക്ക് കൊടുക്കാൻ നേരം നമ്മുടെ ആ നല്ല പാത്രം ഇല്ലേ,
എടി മോളെ, അമ്മയെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടിരുത്തിക്കേ. അമ്മ ആ ഹോളിലോട്ട് കൊണ്ട്.
കേട്ടോ. ദേ ഈ ഇതുപോലത്തെ പാത്രത്തിൽ ഇനി ചോറ് തന്നാൽ കഴിക്കാവുള്ളൂ. ഇതൊന്നും ഇനി മേലെ കഴിച്ചേക്കല്ലേ. ഇത് കഴിച്ചാൽ അമ്മയ്ക്ക് പിന്നീട് പ്രായം ചെല്ലുമ്പോൾ അമ്മയ്ക്ക് ഞങ്ങൾ ഈ പാത്രത്തിലേ തരത്തുള്ളൂ. ഈ പാത്രത്തിൽ തന്നാൽ മേലെ കഴിച്ചേക്കില്ല കേട്ടോ.
ആ പാത്രം ഇങ്ങ് തന്നേരെ. ഇത് നമുക്ക്
ഈ പാത്രങ്ങൾ നമുക്ക് വേസ്റ്റായിട്ട് കളയാം. ആക്രിക്കാർ വരുമ്പോൾ നമുക്കത് കൊടുക്കാം കേട്ടോ.
കൊടുക്കാം.
അല്ല, ഇത് വെച്ചേക്കാം, ചേച്ചി വരുമല്ലോ.
അമ്മ,
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഷോക്കേസിലെടുത്ത് വയ്ക്കാം, എല്ലാവരും വരുമ്പോൾ കാണിക്കാൻ.
ആ അമ്മയെ പിടിച്ച് അവിടെ കൊണ്ടിരുത്തിക്കേ. എന്നിട്ട് ബാ
ഇനി മേലെ ഈ അടുക്കളയിൽ കസേര ഇരുന്ന് കഴിച്ചേക്കില്ല കേട്ടോ. ഈ ഗ്യാസ് കുറ്റിയുടെ പുറത്താണോ അവൻ്റെ വയ്ക്കുന്ന ചോറ്?
എവിടെ വെച്ച് തരും, ഇവിടുന്ന് ഞാൻ എടുക്കും.
ആണോ?
ബാ,
ചിലപ്പോൾ നിലത്ത് വെച്ച് തരും, അവിടുന്ന് എടുക്കും.
ആണോ?
അമ്മയെ പിടിച്ച്
ചേച്ചി കൊള്ളാമല്ലോ ആള്.
ആ,
ഏ, ഞങ്ങളങ്ങ് കഴിക്കാൻ അങ്ങ് ഇരുന്നും പോയി.
കേട്ടോ, അമ്മയെ പിടിച്ച് അവിടെ കൊണ്ടൊരു കസേര ഇരുത്തിക്കേ.
അല്ല, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ കാണണല്ലോ.
ഇനി
നിങ്ങൾക്ക് ഭക്ഷണം കിട്ടി കഴിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങ് പോയാൽ മതിയല്ലോ.
ഇത് കൊച്ചെ, ഞങ്ങൾ അറിയുന്നോ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളീന്ന്?
അതൊരബദ്ധം പറ്റിപ്പോയി. ഞങ്ങളിങ്ങനെ കാണുമെന്ന് വിചാരിച്ചില്ലല്ലോ.
ആ
ചോദിച്ചപ്പം പറഞ്ഞു അമ്മയ്ക്ക് കപ്പ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ അങ്ങനെ ഞങ്ങൾ
ആ, അമ്മ കഴിച്ചെന്നും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പിന്നെ
ഇങ്ങനത്തെ നാത്തൂന് ഇങ്ങനത്തെ സ്വഭാവം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
ആ ഇപ്പൊ മനസ്സിലായി.
ഇപ്പോഴല്ലേ മനസ്സിലായത്.
അപ്പം ഇനി ഇതൊക്കെ നോക്കി വേണം നിൽക്കാനായിട്ട്.
ആ ആ.
ഇനിയിപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വരാം കേട്ടോ, ഇടയ്ക്കൊക്കെ ഒന്ന്.
ആ, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയേക്കാൾ വലിയ നാത്തൂനല്ലേ, ഇടയ്ക്ക് വന്ന് ഇങ്ങനെ.
എനിക്ക് നിലത്തോട്ട് ഇരുന്നാൽ എഴുന്നേക്കാൻ മേലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇതേ നിലത്തുനിന്ന് പിന്നെ ഞാൻ എടുത്തങ്ങ് കഴിക്കും. നിലത്തോട്ടാണ് വെച്ച് തരുന്നത് മിക്കവാറും. ചിലപ്പോൾ ഇതേലും വെച്ച്.
എൻ്റെ ദൈവമേ, ഇത് വല്ലതും നമ്മൾ വല്ലതും അറിഞ്ഞോ?
ഓ, ഈ ചേച്ചി നമ്മളോട് എന്നാ രീതിയിലൊക്കെ നിക്കുന്നല്ലേ?
ആ എന്നാ ഞങ്ങൾ
ആ,
ഇവിടെ കാണുമ്പോ എന്നാ ഒരു പദഭാഗതയോ. ആ അതെ അതെ.
എന്തൊലിപ്പേരാന്നറിയാവോ? ഓ,
ആ, ഏതായാലും എഴുന്നേക്കമ്മേ, നമുക്ക് അപ്പുറത്തോട്ട് മാറാം, വാ.
എഴുന്നേക്ക്, ഇനി അവിടെ പോയിരിക്കാം നമുക്ക്.
ഇനിയും കഴിച്ചൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ സാരമില്ല.
അല്ല ദേ ഇപ്പം
നിങ്ങളും കഴിച്ചോ കഴിഞ്ഞല്ലോ.
അമ്മയും ഡൈനിങ് ടേബിളിൽ ഇരിക്കണം.
ഞങ്ങൾ അമ്മയെ കൊണ്ടിരുത്തും. ഇരുത്തുന്നിടത്തുനിന്ന് ഇതങ്ങ് വെച്ചേരും. ഇനി അമ്മ എന്നും ദേ ഇവിടെ ഇരുന്നോണം കേട്ടോ. ഇനി തൊട്ട് അമ്മയുടെ സീറ്റ് ദേ ഇതാ കേട്ടോ. ഈ സീറ്റ് ആ ഇവിടെ ഇരുന്നോണം.
അയ്യോ, അവർക്ക് പിള്ളേർക്കൊക്കെ ബോധിക്കുമോ അന്നേരം ഞാനിവിടെ ഇരുന്ന?
ദേ ഈ പ്ലേറ്റിനകത്ത് ഇനി തൊട്ട് അമ്മ കഴിച്ചോണം കേട്ടോ.
അമ്മയുടെ പ്ലേറ്റ് ഏതാന്ന് മനസ്സിലായോ?
ഓ, അത്
അമ്മയുടെ പ്ലേറ്റ് ഈ പ്ലേറ്റാ.
ദേ അമ്മയുടെ പ്ലേറ്റ്.
അവർക്ക് ബുദ്ധിമുട്ടല്ലേ?
അവർക്ക് ബുദ്ധിമുട്ട് അമ്മ നോക്കണ്ട. അമ്മ ആദ്യം കുറെ ബുദ്ധിമുട്ടിയതല്ലേ?
അവർ വല്ലവരുമൊക്കെ വരുമ്പോഴത്തേക്കിന് അവരൊക്കെ ഇരുന്നുകൊണ്ട് നാം വന്നിരുന്നു.
അമ്മയുടെ ഈ മനോഭാവം ആദ്യം മാറ്റേണ്ടത്.
ദേ സതിയമ്മ കേട്ടല്ലോ.
ആ.
ഇനി അമ്മ അടുക്കളയിലിരുത്തി കഴിപ്പിക്കാനൊക്കത്തില്ല, ആ പാത്രം കൊടുക്കാനൊക്കത്തില്ല കേട്ടല്ലോ.
ആ, എന്നാ നിങ്ങൾ ഇങ്ങനെ ഇഷ്ടം പോലെ ചെയ്തു. ഇടയ്ക്ക് വല്ലപ്പോഴും വന്ന് നോക്ക് നിങ്ങളുടെ അമ്മയെ കൂടെ.
ഞങ്ങളിവിടെ ഒരു ക്യാമറ വെക്കും. ആ
ഇപ്പൊ ഞാൻ തന്നെയല്ലേ നോക്കുന്നത്, നിങ്ങൾ കൂടെ ഒക്കെ
ആ ഇനി അല്ല, ഇനി ഞങ്ങൾ വരുന്നുണ്ട്.
അതെ.
വന്ന് നോക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ദേ അമ്മ ഈ ഡിസൈനൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ.
ഇതൊന്നും
ഏ, അപ്പൊ ചേച്ചി ശ്രദ്ധിച്ചല്ലോ, അമ്മയുടെ പ്ലേറ്റ് ഒക്കെ ചേച്ചി കണ്ടല്ലോ കേട്ടോ.
അമ്മയുടെ പ്ലേറ്റൊക്കെ കണ്ടു, കാര്യമൊക്കെ ശരിയാ. നിങ്ങൾക്കൂടൊക്കെ വല്ലപ്പോഴും വന്ന് ഈ അമ്മയെ നോക്കരുത്. ഞാനൊരു മരുമോളല്ലേ, നിങ്ങളൊക്കെ മക്കളല്ലേ, നിങ്ങൾക്കൊക്കെ വന്ന് നോക്കരുത് ഒന്ന്. വല്ലപ്പോഴും വന്ന് വന്ന് മാസത്തിലൊന്നേലും വന്ന് വന്ന് നോക്കണമായിരുന്നു.
അയ്യോ ചേച്ചി, അത് ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാ. കാരണം അമ്മച്ചി അമ്മയെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു മകനേ ഉള്ളൂ, നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധമാ അത്.
രണ്ട് പെൺമക്കൾ, രണ്ട് മകനെ പോലെ തന്നെയല്ലോ മകൾക്കും ഒക്കെ അവകാശം. രണ്ട് പെൺമക്കളുണ്ട്, വല്ലപ്പോഴും വന്ന് നോക്കണമായിരുന്നു.
ആ,
അതാ പറഞ്ഞേ ഞങ്ങൾക്ക് പറ്റി.
അന്നേരം അറിയാം അമ്മയെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോന്ന് അന്നേരം അറിയാം. ആ,
ഏതായാലും ഇപ്പൊ എന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാ. ഇച്ചിരി ആഹാരം വെക്കുന്നതിന് വീതം കൊടുത്താ പോരെ, ബാക്കി അമ്മയുടെ കാര്യങ്ങളെല്ലാം അമ്മ തന്നെയല്ലേ ചെയ്യുന്നേ.
അതാ പറഞ്ഞേ, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കിക്കേ.
അമ്മയൊരു പാവമായിട്ടാ
ആ അത് പാവം അമ്മ
ആ ആയിക്കോ.
ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്.
ആയതുകൊണ്ട് ഒന്നും പറയുന്നില്ല.
ആ, സമ്മതിച്ചു.
ആ, സാധുവായതുകൊണ്ട്.
ഞങ്ങളോട് പോലും അതല്ല, ഞങ്ങളോട് പോലും അമ്മയൊന്നും പറയുന്നില്ല. അല്ല ഞങ്ങൾ അറിഞ്ഞേനെ.
ആ, നിങ്ങൾ വല്ലപ്പോഴും വന്ന് തിരക്കണം അമ്മയുടെ കാര്യമൊക്കെ.
ആ, ഇനി വരാം ഞങ്ങള്.
ആ, അന്നേരമല്ലേ അറിയത്തുള്ളൂ.
അല്ല, നിങ്ങൾ നാത്തൂന്മാർ രണ്ടു കൂട്ടരും കൂടെ തർക്കിക്കുകയൊന്നും വേണ്ട.
അല്ല അമ്മ
ഞാൻ വല്യമ്മച്ചിയെ നോക്കിയോളാം. വല്യമ്മച്ചിക്ക് സർവീസ് പെൻഷനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും അടിച്ചു പൊളിച്ച് ഞങ്ങൾ കഴിഞ്ഞോളാം.
ആ, നോക്കിക്കോ നോക്കിക്കോ.
വല്യമ്മച്ചി, നമുക്ക് രണ്ടുപേർക്കൂടെ വേറെ താമസിക്കാം.
എനിക്ക് അത്രയും ഭാരം ഒന്ന് കുറഞ്ഞിരിക്കട്ടെ. ഞാനും കുറേ അമ്മയെ നോക്കി കഷ്ടപ്പെടുന്നുണ്ട്
ആ
അത് ശരി. അമ്മ ചേച്ചിക്ക് അപ്പൊ അത്രയും
എല്ലാ കാര്യത്തിനും.
ആ, വല്യമ്മച്ചിക്ക് പെൻഷൻ ഉള്ളതുകൊണ്ട് ആരുടെയും പൈസ വേണ്ട.
ഭാരമായിരുന്നു ഞങ്ങളോടൊന്ന് പറയായിരുന്നു.
വല്യമ്മച്ചിക്ക് സ്വന്തം വരുമാനം.
എന്നാ പറയുന്നത്, ദൈവം തമ്പുരാനങ്ങ് ഇട്ടിരിക്കുക, വിളിക്കത്തുമില്ല.
അങ്ങനെ ഞങ്ങളുടെ അമ്മ അങ്ങനെ പെട്ടെന്നൊന്നും ഞങ്ങൾ
ആ, വന്ന് വല്ലപ്പോഴും നോക്ക്, അപ്പം അറിയാം ബുദ്ധിമുട്ടുണ്ടോന്ന്.
എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാതെ, എല്ലാവരെയും ഇങ്ങനെ
ചേച്ചിക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
കൊണ്ടുപോയി
ബുദ്ധിമുട്ടിക്കാതെ.
വല്യമ്മച്ചി, നമുക്ക് നമുക്ക്
ഒന്ന് ഒരു ദിവസം ഒന്ന് കൊണ്ടുപോയി നോക്ക്.
ഒന്നല്ല, ഞങ്ങളങ്ങ് കൊണ്ടുപോയിക്കോളാം.
മണാലിക്കൊക്കെ ഒരു ടൂറ് പോയാലോ?
അതെ,
എന്താ ചേച്ചി?
എന്ത് വല്യമ്മച്ചി?
നമുക്കൊരു ടൂറൊക്കെ പോകാം.
നിങ്ങളെ ഒന്ന് കൊണ്ടുവന്നേ, ഞങ്ങൾ രണ്ടും കൂടെ തന്നെ പൊക്കോളാം. എന്ത് വല്യമ്മച്ചി?
അതോ അതവിടുന്നും പോയി.
ATM card തരാമോ? മണാലിക്കൊക്കെ പോയേക്കാം.
ആ,
അത് അവിടെ കയ്യിലായിരിക്കും, സതിയമ്മയുടെ
അപ്പൊ
ആ
കയ്യിലായിരിക്കും ATM card.
ആ,
ATM കാർഡിന്റെ വലുപ്പത്തിലാണ് നിങ്ങളൊക്കെ നോക്കാവെന്ന് പറഞ്ഞതല്ലേ?
ആ, പിന്നെ എനിക്ക് വരുമാനമൊന്നും ആയില്ലല്ലോ.
ആ, ഇപ്പോഴല്ലേ മനസ്സിലായത്.
ആ, നമുക്ക് മണാലിയൊക്കെ ഒന്ന് പോയി അടിച്ച്
അതൊന്നും ഇല്ലാതെ
ഇല്ല ഞങ്ങള്
പൊളിച്ച് വരാം.
അല്ലല്ലോ നോക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടാണല്ലോ.
ആ,
ആ, ഉണ്ടേലും നോക്കാൻ ഒരാൾ വേണം.
ആ, ചുമ്മാതെ അല്ല.
ഇപ്പൊ കിടപ്പൊന്നും അല്ലല്ലോ.
ആ ഏതായാലും
ATM കാർഡൊന്നും എൻ്റെ കയ്യിലല്ല കേട്ടോ, സതിയമ്മയുടെ കയ്യിലാണ്.
ആ,
ആ,
ഏതായാലും ഞങ്ങളും
പിൻ നമ്പർ അറിയാവോ ATM കാർഡിന്റെ?
അതൊന്നും എനിക്കറിയത്തില്ല.
ആ ഇനി
ഇല്ല,
ഗൂഗിൾ പേ ഉണ്ടോ?
അമ്മ ഇങ്ങനെ പൊട്ടി കളിക്കരുത് ആദ്യമായിട്ട്.
കേട്ടോ കേട്ടോ, ഇനി ഞങ്ങൾ
അമ്മയ്ക്ക് കുറച്ച് വിവരം വേണം.
ഇനിയിപ്പോൾ പ്രായമായപ്പോൾ എന്നാന്ന്.
രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് അമ്മ മാറി നോക്കിക്കോളാം.
ആ, കൊണ്ടുപോയി നോക്ക്.
ആ
ആ
അന്നേരം അമ്മയെ നോക്കുന്ന ബുദ്ധിമുട്ടൊന്ന്
ആ ആ
ആ,
അറിഞ്ഞിരിക്കട്ടെ.
ഞങ്ങൾക്കറിയാം.
ഞങ്ങൾ പറഞ്ഞോളാം.
ആ ആ
ഞങ്ങൾക്കും ഉണ്ട് ഓരോ അമ്മമാരൊക്കെ അവിടെ. ഞങ്ങൾ നോക്കുന്നവരാ അമ്മമാരെയൊക്കെ.
നോക്ക്, ഞാനും ഇത്ര നാളും ഞാനും നോക്കിക്കൊണ്ടാ ഇരുന്നത്.
ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ, നോക്കുന്നില്ലെന്നല്ല പറഞ്ഞത്. ഇപ്പൊ
ആ.
പക്ഷെ ഞങ്ങൾ കണ്ടത് കൊണ്ടാണ്.
സാഹചര്യവശാൽ ഞങ്ങൾ കഷത്തിന്റെ മുമ്പിൽ ഇരിക്കുകയും ചെയ്തു, അവിടെ വന്ന് കണ്ടു.
അല്ല ഞങ്ങളിത് കണ്ടതുകൊണ്ടായി മനസ്സിലായി. പക്ഷെ പറയുമ്പോഴെല്ലാം നല്ല രീതിയിലല്ലേ പറയുന്നേ.
ആ, അതെ, അമ്മ എപ്പോഴും വലിയ ഇതിലാ പറച്ചില്.
എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്.
അയ്യോ എന്റെ സതിയമ്മ.
എനിക്ക് തറമക്കാർക്ക് കൊടുക്കുന്ന പാത്രത്തിലൊക്കെ അവൾ എനിക്ക് തരുന്ന ആഹാരം. എനിക്ക് സങ്കടമൊക്കെ ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല.
എന്താണ് അമ്മ മിണ്ടാതിരുന്നേ?
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
എന്നിട്ട് എന്തിനാ മിണ്ടാതെ ഇരുന്നേ? അന്നേരം പ്രതികരിക്കണ്ടേ?
ഞാൻ നിങ്ങളോട് ഇതൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങളെ വിളിക്കുമ്പോഴും ഒക്കെ വലിയ ഇത് പറയുന്നോണ്ടല്ലേ
അന്ന് ഞങ്ങൾ വിളിക്കുമ്പോഴേലും ഞങ്ങളോട് പറയണ്ടായിരുന്നു അമ്മ ഇതൊക്കെ.
ഞാൻ ഇതൊക്കെ പറയുമ്പോൾ അവൾക്ക് എന്നോട് വൈരാഗ്യം കൂടത്തില്ലേ, പിണക്കമൊക്കെ കൂടുമല്ലേ?
ഞങ്ങളെ ശ്രദ്ധിക്കാതിരുന്നേ.
അതുകൊണ്ടാണ് ഞാൻ.
അമ്മ എന്തിനാ പേടിക്കുന്നേ? അമ്മ അന്നേരം കൊണ്ടുപോകണം, ഞങ്ങളും കൊണ്ടുപോകും. എന്നാ
ഞാൻ ചോദിക്കട്ടെ, അമ്മയ്ക്ക് ആ പാത്രം വേണ്ടായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് ആ പാത്രം വേണ്ട, വേറെ പാത്രത്തിൽ തരണമെന്ന് പറഞ്ഞു.
സതിയമ്മേ, ഒച്ച വെക്കാതെ ആൾക്കാരൊക്കെ കേൾക്കും.
ഇല്ലല്ലോ. ആ അമ്മയുടെ കാര്യം നിങ്ങൾ രണ്ടുപേരും വന്നിങ്ങനെ വല്ലപ്പോഴും തിരക്കിയിട്ട് പോകുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ നിങ്ങളെ.
ഞങ്ങൾ വന്ന് വഴക്ക് വീട്ടിൽ പിടിക്കുമെന്ന്. എന്റെ സതിയമ്മ, ഇന്ന് വരെ അമ്മ ഞങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഞാനല്ലേ ഇവിടെ നോക്കുന്നത്. ഉം. ഇപ്പൊ പറഞ്ഞല്ലോ അല്ലോ.
അതുകൊണ്ടല്ലേ ഞങ്ങള് ഇതായിട്ട് ഇപ്പൊ സാഹചര്യത്തിൽ ഇത് കണ്ടുപിടിച്ചത് കൊണ്ടല്ലേ.
ഇപ്പം പുറത്തുനിന്ന് വല്ല മനുഷ്യരും കേട്ടാ ഞങ്ങൾ വന്ന് വഴക്ക് പിടിച്ചെന്ന് പറയും.
അതെ, പെണ്ണുങ്ങൾ രണ്ടും വന്ന് പെമ്മക്കൾ രണ്ടും വന്ന് വീട്ടിൽ വഴക്ക് പിടിച്ചെന്ന് പറയും.
ആ, വഴക്ക് പിടിച്ചു.
അത് മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കട്ടെ. ഇനി ഇതങ്ങ് നോക്കി ചെയ്താ മതി കേട്ടോ.
എന്നാലും ഞാൻ പട്ടിണിക്ക് ഇടുന്നില്ലല്ലോ, കഴിക്കാൻ കൊടുക്കുന്നുണ്ടല്ലോ.
എന്റെ പൊന്നു കൂടപ്പിറപ്പേ, അമ്മ അങ്ങനൊന്നും പറഞ്ഞില്ല.
അന്നേരം
അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് അങ്ങ് കരച്ചിൽ വന്നല്ലോ പെമ്മക്കളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇത്ര നാളും നോക്കി ഞാൻ വെറും കരിയാപ്പല. അമ്മയ്ക്ക് പെമ്മക്കളെ കണ്ടു കഴിഞ്ഞപ്പോൾ കരച്ചിൽ വന്നു. അതോടുകൂടി പെമ്മക്കൾ അലിഞ്ഞു.
ഞാനതാ ഒന്നും പറയാതിരിക്കുന്നതിൻ്റെ കാര്യം.
ഇല്ല അമ്മ, അങ്ങനൊന്നുമില്ല കേട്ടോ.
അത് സാരമില്ല കേട്ടോ.
ചേച്ചി ഇതൊക്കെ സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ പോയതാ.
ഇനി
സാഹചര്യം ഞങ്ങളുടെ കൂടെ അമ്മ ഓരോ ആഴ്ചയൊക്കെ വന്ന് മാറി മാറി വന്നൊക്കെ നിൽക്കും.
ഇനി
ചേച്ചിക്ക് ഒരു സമാധാനം കിട്ടട്ടെ. കാരണം അവരും നോക്കി നോക്കി അമ്മ മടുത്തില്ലേ കേട്ടോ. അവർക്കൊരാശ്വാസം കിട്ടട്ടെ.
അപ്പം
അപ്പോഴേ നമ്മുടെ പെമ്മക്കളോടൊരു ഉപദേശമുണ്ട്.
ആ
പെമ്മക്കൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീട്ടിൽ ചെല്ലണം. അമ്മമാരുടെയും അപ്പന്മാരുടെയൊക്കെ സ്ഥിതി എന്നാണെന്നൊന്ന് അറിയണം.
അടുക്കളയിൽ കയറി നോക്കണം.
ആ, അടുക്കള കയറി നോക്കുമല്ല.
സ്വീകരണ മുറി മാത്രം ഇരിക്കല്ലേ
അതെ അതെ, അവര്
നാത്തൂൻ പറയുന്ന വാക്ക് മാത്രം വിശ്വസിക്കുകയും ചെയ്യരുത്.
ചെയ്യരുത്.
വരുന്നത് കേട്ട് ഓടി വന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടി അവരതും കഴിച്ചുകൊണ്ട് ഓടല്ലേ.
ആ
അമ്മ എന്തി, അപ്പൻ എന്തി, കഴിവതും ഒരു ദിവസമൊക്കെ നിന്ന് അവരുടെ കൂടെയൊക്കെ നിൽക്കണം.
ആ അമ്മയെ നോക്കുക.
അവരെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യണം കേട്ടോ.
ആ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഞങ്ങളുടെ വീഡിയോ
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.